ഇടതുപക്ഷത്തിന്റെ തോൽ ആ, തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ C P I M P B അംഗം എം എ ബേബി തുറന്ന വിമർശനവുമായി രംഗത്ത് എന്ന ട്വന്റി ഫോർ വാർത്ത നൽകിയിരുന്നു. പച്ചക്കുതിര മാസികയിൽ എം എ ബേബി എഴുതിയ ലേഖനത്തിൽ പോരായ്മകൾ തിരുത്തണം എന്നതാണ് ഉണ്ടായിരുന്നത്. വാർത്തയിൽ പരാമർശിച്ച മറ്റു വിമർശനങ്ങൾ അതേ പ്രസിദ്ധീകരണത്തിൽ കെ ബാലകൃഷ്ണൻ എഴുതിയ ലേഖനത്തിലെ ഭാഗങ്ങളാണ്. പിഴവ് സംഭവിച്ചതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്.
കെ ബാലകൃഷ്ണൻ എഴുതിയ വാക്കുകൾ എം എ ബേബി എഴുതിയതാന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുക്കുക, എന്നിട്ട് അതിനെതിരെ പരാതി പോയപ്പോൾ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വാർത്ത കൊടുക്കുമ്പോൾ ഒരു ക്രെഡിബിലിറ്റി ഒക്കെ ഇല്ലേ? എം എ ബേബി പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം എം എ ബേബി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തിട്ട് അത് ഈ നാട്ടിലെ മനുഷ്യർക്കിടയിലൊക്കെ പ്രചരിപ്പിച്ചിട്ട് പരമാവധി ആളുകളിലേക്ക് അത് എത്തിച്ചിട്ട് പരമാവധി ഇടതുപക്ഷ വിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ വന്ന് മാപ്പ് പറയാം. ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ പൊതുവായ ഒരു രീതി എന്ന് പറയുന്നത്. ഈ മാപ്പൊക്കെ കോപ്പാണ്. ഇവരിനിയും ഈ പണി തന്നെ തുടരും. കാര്യം ഇവരുടെ മുതലാളിമാർ അങ്ങനെയാണല്ലോ ഇവരോട് പറഞ്ഞിട്ടുള്ളത്. ആ മുതലാളിമാർക്ക് വേണ്ടിയാണല്ലോ പണിയെടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇനിയും ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഇത് കേരളത്തിലെ മാധ്യമങ്ങളുടെ പൊതുവായ രീതിയാണ്. അതുകൊണ്ടല്ലേ പൂക്കോട് വെറ്റിനറി കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിലാക്കാൻ മാധ്യമങ്ങൾ കാണിച്ചൊരു വ്യഗ്രത എത്രത്തോളായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെ ദിവസങ്ങളോളം എസ് എഫ് ഐക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് അന്തിച്ചർച്ച നടത്തുമായിരുന്നില്ലേ? ഇപ്പോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം എസ് എഫ് ഐയെ അതിന്റെ ഭാഗമായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ നിയമിച്ച ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ ഇതിനകത്ത് എസ് എഫ് ഐ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല എന്നല്ലേ റിപ്പോർട്ട് കൊടുത്തത്? കേരളത്തിലെ സർക്കാർ നിയമിച്ച കമ്മീഷൻ ഒന്നുമല്ല, സാക്ഷാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ച കമ്മീഷൻ. എസ് എഫ് ഐ ഇതിന്റെ ഭാഗമല്ല എന്ന് പറഞ്ഞില്ലേ? എസ് എഫ് ഐയും ആദ്യമേ അത് വളരെ കൃത്യമായി നാടിനോട് പറഞ്ഞതാണ്. പക്ഷേ അത് കേൾക്കാൻ തയ്യാറാവാതെ എസ് എഫ് ഐയെ പഴിചാരിക്കൊണ്ടായിരുന്നില്ല ആ വിഷയത്തിൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്, അന്തിച്ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നത്. അവസരം കിട്ടിയാൽ കേരളത്തിലെ സർക്കാരിനെതിരെ എന്ത് തോന്നിയാസവും പറയാന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ രീതി. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇപ്പൊ കേരള സർക്കാരിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റും, ഇതാണ് ചിന്ത. അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ റിപ്പോർട്ടർ ടി വിയിലെ ഒരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി, സർക്കാർ ആയിരം കോടി രൂപ വായ്പയെടുക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടറിന്റെ വാർത്ത. അതിനടിയിൽ അയ്യോ കേരളത്തിനെ ആകെ തകർക്കാൻ പോകുന്ന പിണറായി സർക്കാർ, വലിയ വാർത്തയാണ്. ആയിരം കോടി രൂപ വായ്പ എടുക്കും. എന്നിട്ട് അതിന്റെ താഴെയോ നമ്മുടെ നാടിനകത്തെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ ചേർന്നിട്ട് പിണറായിയെ തെറി വിളിക്കുക, ഇടതുപക്ഷത്തെ തെറി വിളിക്കുക. എങ്ങനെയെങ്കിലും ഒരു ഇടതുപക്ഷ വിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കിഫ്ബിയിൽ നിന്ന് കോടികൾ കടമെടുക്കുന്നു, അതൊക്കെ എങ്ങനെയാണ് ഈ സർക്കാർ അടച്ചു വീട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ പലരും. മസാല ബോണ്ട് എങ്ങനെയാണ് ഈ സർക്കാർ അടച്ചു തീർക്കാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ അടച്ചു തീർത്തു കേരളത്തിലെ സർക്കാർ. തിരിച്ചറിയണ്ടേ നമ്മളിത്? കടമെടുക്കുന്ന ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ്. പക്ഷെ ഈ കടമെടുക്കുന്നു എന്ന വാർത്ത വലിയ കോളത്തിൽ കൊടുക്കുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളാരും നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം വീണ്ടും നമ്പർ വൺ ആയത്, അതും കഴിഞ്ഞ മൂന്ന് കൊല്ലം മുമ്പ് എഴുപത്തിമൂന്ന് പോയിന്റോട് കൂടിയാണ് നമ്പർ വൺ ആയതെങ്കിൽ ഇപ്പോ എഴുപത്തി ഒമ്പത് പോയിന്റോട് കൂടി നമ്പർ വൺ ആയത്, അത് ഏതൊക്കെ പിന്നെ ഘടകങ്ങൾ പരിശോധിച്ചാണ്? ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ തന്നെ സാമൂഹ്യ നീതിയുടെ കാര്യത്തിൽ, പ്രകൃതി സൗഹൃദപരമായ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യത്തിൽ, ഇങ്ങനെ പല ഘടകങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് നീതി ആയോഗിന്റെ ഈ സുസ്ഥിര വികസന സൂചിക പുറത്തിറക്കുന്നത്. അതിൽ കേരളമാണ് ഇപ്പോഴും നമ്പർ വൺ. ഇങ്ങനെ ഒരു വാർത്ത നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ആരെങ്കിലും കാര്യമായി ചർച്ച ചെയ്തോ? നോക്കൂ നിങ്ങൾ, ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു മഹാ നേതാവിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയല്ലോ. വികസനത്തിന്റെ നായകനായിരുന്നു, ഇപ്പൊ എന്ത് വികസനം വന്നാലും ആ കല്ലിട്ടത് ഞമ്മന്റെ ആളായിരുന്നു എന്ന് പറയുന്നൊരു പണിയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർക്കുള്ളത്. പക്ഷെ നോക്കൂ നിങ്ങൾ, ഈ രണ്ട് മുഖ്യമന്ത്രിമാരെയും കണ്ട ആളുകളല്ലേ നമ്മളൊക്കെ. എന്തായിരുന്നു നമ്മുടെ ദേശീയപാത വികസനത്തിന്റെ അവസ്ഥ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത്, യു ഡി എഫിന്റെ കാലത്ത്? അന്ന് ആ പദ്ധതി നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടുന്ന് ഉപേക്ഷിച്ചു പോയില്ലേ? സമരാണ്, നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു പോയില്ലേ യു ഡി എഫിന്റെ സർക്കാർ? പക്ഷെ ഇടതുപക്ഷ അധികാരത്തിൽ വന്നപ്പോ എന്താ സ്ഥിതി? ആ ദേശീയപാതയുടെ പണി എത്ര കൃത്യമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എത്ര ഗംഭീരമായിട്ടാണ് ആ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. തിരിച്ചറിയണ്ടേ നമ്മളിത്? അയ്യായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ് കേരളത്തിലെ സർക്കാർ ഈ ദേശീയപാത വികസനത്തിന് വേണ്ടി വഹിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. മറ്റൊരു സംസ്ഥാനത്തിനും ഈ ഗതികേടില്ല. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് അവഗണന കാണിക്കുന്നു. പക്ഷെ എന്നാലും വേണ്ടിയില്ല, നാടിന്റെ വികസനത്തിന് വേണ്ടി ഞങ്ങളതിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചില്ലേ കേരളത്തിലെ സർക്കാർ? സ്ഥലം ഏറ്റെടുക്കുന്നതായിരുന്നില്ലേ പ്രയാസം? ആളുകളെ വിശ്വാസത്തിലെടുത്ത് ആവശ്യമായ നഷ്ടപരിഹാര തുക നൽകി. ദേശീയപാതയുടെ വികസനം വരുമ്പോ കേന്ദ്ര ഗവൺമെന്റാണ് നഷ്ടപരിഹാര തുക നൽകേണ്ടത്. പക്ഷേ കേരളത്തിലെ സർക്കാർ ഇരുപത്തഞ്ച് ശതമാനത്തോളം അതിന്റെ നഷ്ടപരിഹാര തുക കൊടുക്കാമെന്ന് ഏറ്റു.
അങ്ങനെയാണ് ആ ദേശീയപാത വികസനം നടക്കുന്നത്. നോക്കൂ നിങ്ങൾ, എന്തായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത്, യു ഡി എഫിന്റെ കാലത്ത് ഗെയിൽ പാചകവാതക പൈപ്പ് ലൈനിന്റെ സ്ഥിതി? പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകേണ്ട സ്ഥിതിയായിരുന്നില്ലേ? സ്ഥലമേറ്റെടുത്ത് ആ പദ്ധതി പൂർത്തിയാക്കിയില്ലേ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ്? സിൽവർ ലൈൻ തന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു എന്നായിരുന്നില്ലേ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, യു ഡി എഫുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പക്ഷെ ഇന്ന് കേരളയിൽ കൊണ്ടുവരാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് തയ്യാറാകുമ്പോൾ അതിനെ എതിർത്തോണ്ടിരിക്കല്ലേ ഈ ആളുകൾ? എന്തായിരുന്നു കണ്ണൂർ വിമാനത്താവളത്തിന്റെ സ്ഥിതി? പശുക്കളെ കെട്ടുന്ന ഒരു വയലിന്റെ അകത്ത് വന്നിട്ട് ചെറിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചിട്ട് കണ്ണൂർ വിമാനത്താവളം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു പോയി. പക്ഷേ അതിന്റെ പണി പൂർത്തീകരിച്ച് യഥാർത്ഥ കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമായത് പിണറായി സർക്കാരിന്റെ കാലത്തല്ലേ? തിരിച്ചറിയേണ്ട നമ്മൾ കൊച്ചി വാട്ടർ മെട്രോ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം, വിഴിഞ്ഞം പദ്ധതി, എന്താ അതിന്റെ അവസ്ഥ? ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരാണ് ഈ നാട് ഭരിക്കുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ശബരിമല റോപ്പ് വേ യാഥാർത്ഥ്യത്തിലേക്ക്. പമ്പയിൽ നിന്ന് സന്നിധാനം വരെ രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ആണ് റോപ്പ് വേ വരുന്നത്. ഒരു വാർത്ത കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറാവുന്നുണ്ടോ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, ദേശീയപാത വികസനത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ അത് എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ കാര്യമാണ്. പക്ഷെ ഇപ്പോ Chenkotta greenfield highway, Kollam Chenkotta greenfield highway N H seven double four, അതുപോലെ തന്നെ N H five double four Ernakulam bypass, ഈ രണ്ട് ദേശീയപാതകൾ കൂടി നവീകരിക്കുന്നതിന് വേണ്ടി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ കേരള സർക്കാരിന് അർഹമായ റോയൽറ്റിയും സംസ്ഥാന ജി എസ് ടിയും വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ. വികസനത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ നാട് ഭരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറയും, ആയിരം കോടി കടമെടുക്കുന്നേ, ഇതാ സർക്കാർ ഇതാ നാടിനാകെ തകർക്കാൻ പോകുന്നു. ഇത് പറയാനേ ഇവർ കാണും. എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തിനെതിരെ, പിണറായി സർക്കാരിനെതിരെ, ഈ നാടിനെ കരുത്തോടെ നയിക്കുന്ന ഒരു സർക്കാരിനെതിരെ പച്ചക്കള്ളങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിക്കാം എന്നതിനാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ഈ സർക്കാർ ചെയ്യുന്ന നന്മയുള്ള പ്രവർത്തനങ്ങളെ നമ്മോട് പറയാൻ അവർ തയ്യാറല്ല എന്നതാണ്. എന്തായാലും തിരിച്ചറിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.